Hi friends, My Creations പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് plain check kotta cotton സാരീസിൽ വന്നിട്ടുള്ള നല്ല അടിപൊളി കളേഴ്സ് കാണാം. ഇപ്പോൾ ഫസ്റ്റ് റെഡാണ്. നെക്സ്റ്റ് വന്നിട്ട് എന്താ ഓഫ് വൈറ്റ്. ഓഫ് വൈറ്റും വൈറ്റും ഞാൻ ആ ഡിഫറൻസ് കാണിച്ചു തരാം കേട്ടോ. ഇത് ഓഫ് വൈറ്റ് ആണ് കേട്ടോ. ഇനി അതിൽ തന്നെ വൈറ്റ് വരുന്നുണ്ട്. ഇതാ ഇതാണ് വൈറ്റ്. ഒരു ചെറിയ ഡിഫറൻസേ ഉള്ളൂ. ഇത് നല്ല പ്യുവർ വൈറ്റാണ് ചെക്കോട്ടയിൽ. ഇത് ഓഫ് വൈറ്റാണ് വരുന്നത്. അപ്പോൾ ഇതിൽ വൈറ്റും ഓഫ് വൈറ്റും ഒരുപാട് ഡിമാൻഡുള്ള ഒരു കളറാണ്. അപ്പോൾ നമുക്ക് സ്റ്റോക്ക് അവൈലബിൾ ആണ്. വേണ്ടവർ പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ കാണുന്ന നമ്പറിലോട്ട് അയച്ചു തരിക. അടുത്തത് ഒരു ടൊമാറ്റോ കളറാണ്. ടൊമാറ്റോ കളറാണിത്. ഇതെല്ലാം അഞ്ചര മീറ്റർ കട്ടാണ് വരുന്നത്. ഫോർ നയൻറ്റി നയൻ ആണ് ഇതിൻ്റെ റേറ്റ്. നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ് ഒരു സാരിക്ക് റേറ്റ് വരുന്നത്. All India delivery available ആണ്. ഒരുപാട് പേര് നമ്മുടെ കയ്യിൽ നിന്നും ഈ ചെക്കോട്ട സാരി എടുക്കുന്നുണ്ട്. അപ്പോൾ വേണ്ടവർ ഓർഡർ ചെയ്യുക. ഇത് നല്ലൊരു ലെമൺ ഗ്രീൻ അല്ലെങ്കിൽ പിസ്ത ഗ്രീൻ കളറാണ്. അതായത് പച്ച നാരങ്ങയില്ലേ, അതിൻ്റെ ഒരു കളറ്. അടുത്തത് ബ്ലൂ ആണ് കേട്ടോ. നെക്സ്റ്റ് നല്ല ഡിമാൻഡുള്ള വേറൊരു കളറാണിത്. ഇത് ലൈറ്റ് ഓണിയൻ പിങ്ക്, ഡാർക്കല്ല, ലൈറ്റായിട്ടുള്ള ഓണിയൻ പിങ്ക്. കളറ് കുറച്ച് വേരിയേഷൻ കാണിക്കണം. ആ ഇതാ കണ്ടോ, ഇതാണ് കേട്ടോ എൻ്റെ കളറ്. ഇതാ ഇപ്പോൾ എൻ്റെ കറക്റ്റ് കളറാണ്. അടുത്ത കളറ് ഇതാ ഇതുപോലൊരു പിങ്ക് തന്നെ, ബേബി പിങ്ക് നമുക്കിപ്പോൾ സ്റ്റോക്കില്ല. ഇതതിൻ്റെ കുറച്ച് ഡാർക്കായിട്ടുള്ള പിങ്കാണ്. അടുത്തത് sapphire green. Next colour change peach. Colour കുറച്ച് കളർ ഡിഫറൻസ് കാണിക്കുന്നുണ്ട്. ഇത് രണ്ടും രണ്ട് ടൈപ്പ് പീച്ചാണ് കേട്ടോ. ഇത് നല്ലൊരു പീച്ചാണ്. ഇത് നല്ലൊരു പഴുത്ത ടൊമാറ്റോ കളറ്. അടുത്തത് ചിക്കു. അപ്പോൾ ഇത്രയും കളേഴ്സാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ വേണ്ടവർ ഓർഡർ തരിക. ഫോർ നയൻറ്റി നയൻ ആണ് പ്ലെയിൻ ചെക്കോട്ട സാരിയുടെ റേറ്റ് വരുന്നത്. വൈറ്റും ഓഫ് വൈറ്റും ഒക്കെ നമുക്കിപ്പോൾ അവൈലബിൾ ആണ്.
ഇന്നത്തെ വീഡിയോയിൽ ഇത്രയും കളക്ഷൻസാണുള്ളത്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ആദ്യമായിട്ട് ചാനൽ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോസ് മാക്സിമം ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പുതിയ കുറേ കളക്ഷനുമായിട്ട് നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank.